മമിത കുറേ നാളുകൾക്ക് ഒരു 1.5 വർഷമായി. അതിനുശേഷം ഫസ്റ്റ് വരുന്ന പടം എൻ്റെയാണെന്ന് തോന്നുന്നു മലയാളത്തിലേക്ക്. തണ്ണീർമത്തൻ ഞാൻ ഭയങ്കര ഫ്രീ ആയിട്ട് ഒരു ലോജിക്കും ഒരു ആർക്കും ഒരു തിയറിയും വെച്ചിട്ട് എഴുതിയേക്കാം. പക്ഷെ അതിനുശേഷം എനിക്ക് കുറച്ച് അയ്യോ തണ്ണീർമത്തൻ എഴുതിയ ആളാണെന്നുള്ളൊരു ഇതുണ്ട്. ഒരു സമയത്ത് Naslen നായകനാവേണ്ടതായിരുന്നു ആ തണ്ണീർമത്തനിൽ തന്നെ.
ഇപ്പം നസ്ലിനെ കുറിച്ച് ഒരുപാട് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.
സ്റ്റാർഡം വരുമ്പോൾ അതിൻ്റെ അപ്പുറത്തെ സൈഡ്, ഒരു കോയിൻ്റെ അപ്പുറത്തെ സൈഡ് എന്ന് പറയുന്ന പോലെ തന്നെ റൂമേഴ്സും ഗോസിപ്സൊക്കെ ഉണ്ടാവും. ഇവിടെ നിൽക്കൽ ഭയങ്കര പാടാണ് ഇൻഡസ്ട്രിയിൽ. നെസ്ലിന് തോന്നിയ പോലെ തന്നെ എനിക്ക് അന്ന് സംഗീതിനെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ സംഗീതമൊക്കെ തണ്ണീർമത്തൻ തൊട്ടേ ഉണ്ട്. നിങ്ങൾ കാണുന്നത് പ്രേമലുവാണെന്നുള്ളൂ. പത്രോസിൽ അവൻ അഭിനയിച്ചിട്ടുണ്ട് സംഗീതം. എനിക്കറിയായിരുന്നു ഇവൻ ഇവിടെ എത്തുമെന്നുള്ളത്. എനിക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു. നമ്മൾക്കതിന് എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഓ നീ ഇവിടെ എത്തി അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്രഷ്നെസ്സിനാണ് ട്രൈ ചെയ്യുന്നത്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ കണ്ടാലോ പറയാൻ പറ്റുള്ളൂ ഇത് ഫ്രഷാണോ ഇല്ലേ എന്നുള്ളത്.
ഇനി ആരെങ്കിലും വെച്ച് പടം എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്?
ഈ രാജുവേട്ടനെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ഇന്ന് ഫിൽമി ബീറ്റിനൊപ്പം ഉള്ളത് Dinoy Paulose ആണ്. Welcome Dinoy.
Thank you.
ആക്ടറാണ്, റൈറ്ററാണ്, പ്രൊഡക്ഷൻ നമ്പർ 20 ആയിട്ട് ബന്ധപ്പെട്ടും കൂടെയാണ് ഡിനോയ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പം പ്രൊഡക്ഷൻ നമ്പർ 20 എന്തൊരു ജോണർ ഫിലിമാണ്?
ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിൻ്റെ 20ാമത്തെ മൂവിയാണ്. അത് റോംകോമാണ്. ഞാൻ ആദ്യമായിട്ട് ഡയറക്ഷൻ ചെയ്യുന്നൊരു മൂവിയാണ്, റൈറ്റിംഗ് ഡയറക്ഷൻ. അതാണ് അതിൻ്റെ ഒരു മെയിൻ. പിന്നെ സംഗീതം മമിതയാണ് ലീഡ്. മമിത കുറേ നാളുകൾക്ക് ശേഷം പ്രേമലുവിന് ശേഷം ഒരു 1.5 വർഷമായി.
മലയാളത്തിലേക്ക്.
അതിനുശേഷം ഫസ്റ്റ് വരുന്ന പടം എൻ്റെയാണെന്ന് തോന്നുന്നു മലയാളത്തിലേക്ക്. ഇപ്പോൾ തമിഴ് പടങ്ങൾ തെലുങ്കൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് അതിൻ്റെ മെയിൻ.
റൈറ്റിങ്ങും ആക്ടിങ്ങും ആണോ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത്?
എനിക്ക് ബേസിക് ആക്ടിങ്ങാണ് കൂടുതൽ താല്പര്യമുള്ളത്. അപ്പോൾ നമുക്കതിലേക്കുള്ള വഴികൾ ഞാൻ സിനിമയ്ക്ക് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് അതിലേക്കുള്ള വഴികൾ നോക്കിയപ്പോൾ കിട്ടിയൊരു ചാൻസ് ആയിരുന്നു അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളത്. അതിനു മുമ്പ് ഞാൻ ജൂനിയറായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് കുറേ പടങ്ങളിൽ. അപ്പം അതിനകത്ത് ഫേസ് ഒന്നും വരാറില്ല അങ്ങനെ അവിടെയൊക്കെ നിൽക്കുക, നമുക്കറിയില്ല ക്യാമറയിൽ എങ്ങനെ വരുമെന്നുള്ളത്.
അപ്പോൾ തണ്ണീർമത്തൻ അത്രയും വലിയൊരു ഹിറ്റായത് ഒരു റൈറ്റർ എന്നുള്ള നിലയ്ക്കൊരു ബേർഡൻ ആയിട്ട് തോന്നിയിരുന്നോ പിന്നീടുള്ള സിനിമകളൊക്കെ എഴുതാൻ?
ഒരു പുഷ് കൂട്ടിയിട്ടുണ്ട് നമ്മളുടെ. മറ്റേത് എനിക്ക് ഭയങ്കര ഫ്രീഡം ഉണ്ടായിരുന്നു എഴുതാനായിട്ട്.
കാരണം ഡിനോയിനെ ഒരു സ്കെയിലായിരിക്കുമല്ലോ അത്രയും വലിയൊരു ഹിറ്റ് സമ്മാനിച്ചതിന് ശേഷം ആൾക്കാർ പ്ലേസ് ചെയ്തിട്ടുണ്ടാവുക.
അതെ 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 അതൊരു പ്രശ്നം തന്നെയാണ് എന്നെ സംബന്ധിച്ച്. ആൾക്കാരുടെ പ്രശ്നമായിട്ട് ഞാൻ പറയില്ല, എന്നെ സംബന്ധിച്ച പ്രശ്നം തന്നെയാണ്. കാരണം അവർ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്, എനിക്ക് അതിലേക്ക് എത്താൻ പറ്റുമെന്നുള്ള ഡൗട്ടുണ്ട്. തണ്ണീർമത്തൻ ഞാൻ ഭയങ്കര ഫ്രീ ആയിട്ട് ഒരു ലോജിക്കും ഒരു ആർക്കും ഒരു തിയറിയും വെച്ചിട്ട് എഴുതിയേക്കല്ല, ചുമ്മാ എഴുതി എനിക്കിഷ്ടമുള്ളത് എഴുതി വെച്ചതാണ്. പക്ഷെ അത് അങ്ങനെ തന്നെ വർക്ക് അങ്ങനെ തന്നെ നമുക്ക് എടുക്കാനും പറ്റി. അപ്പം അതിൻ്റെ ഒരു ഇത് ഗുണം ആ പടത്തിനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഒരു ഫോർമുലയിലുള്ള ഒരു പടമല്ല അത്. പക്ഷെ അതിനുശേഷം എനിക്ക് കുറച്ച് അയ്യോ തണ്ണീർമത്തൻ എഴുതിയ ആളാണെന്നുള്ളൊരു ഇതുണ്ട്. പക്ഷെ ഞാൻ അങ്ങനത്തെ ഒരാളൊന്നുമല്ല.
പിന്നെ ഡിനോയുടെ തിരക്കഥകൾ നോക്കുമ്പോഴായാലും എല്ലാം കുറച്ച് റിലേറ്റബിൾ ആയിട്ടാണല്ലോ, പിന്നെ ഗ്രൗണ്ട് റിയാലിറ്റീനോട് ചേർന്ന് നിൽക്കുന്ന പടങ്ങളാണ്.
അതെ അതെ.
അപ്പോൾ ആ ക്യാരക്ടേഴ്സിനെ അങ്ങനെ മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണോ?
ബേസിക്കലി എനിക്ക് ഭയങ്കര അതിമാനുഷികമായ പടങ്ങളോട് കുറച്ച് കാണാൻ ഇഷ്ടമാണ്. എനിക്ക് എഴുതാൻ കുറച്ച് പാടുമാണ്, എനിക്ക് താല്പര്യം കുറവാണ്. എനിക്ക് കുറച്ച് കത്തിയായിട്ട് ഫീൽ ചെയ്യും എഴുത്തിൽ തന്നെ.
പിന്നെ ഞാൻ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് ഇപ്പോൾ തണ്ണീർമത്തനായാലും അടുത്ത പടങ്ങളായാലും എഴുതിയേക്കുന്നത്. അത് വർക്കുമാണ്. കാരണം അത് ഇപ്പം നമ്മൾ നമ്മളുടെ ഒരു സാധനം എഴുതുമ്പോൾ ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല. മറ്റേതൊരു ഫോർമുല അപ്ലൈ ചെയ്തിട്ടുള്ള സിനിമകളാണല്ലോ. അപ്പോൾ ബേസിക്കലി ഒരു ഫൈറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ അറിയാം, അതിനകത്ത് എങ്ങനെ പുതുതാക്കാം എന്നുള്ളത്. പക്ഷേ നോർമലി ഒരാളെങ്ങനെ സംസാരിക്കും എന്നുള്ളത് നമുക്ക് ഇഷ്ടം പോലെ ആൾക്കാരെ കാണാൻ പറ്റും, ഡിഫറെൻ്റ് ആയിട്ടുള്ള. അപ്പം അതെനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ അങ്ങനത്തെ ഒരു രീതിയിൽ നിന്നാണ് ഞാനും വന്നേക്കണം. എന്നെപ്പോലെയൊക്കെ എന്നോട് റിസംബിൾ ചെയ്യുന്ന ആൾക്കാരെ നിർത്താനാണ് എല്ലാ റൈറ്റേഴ്സും അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിർത്താനാണ് എനിക്കിഷ്ടം.
തണ്ണീർമത്തനിൽ ജെയ്സന്റെ ചേട്ടനായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. അതിൽ വേറെന്തോ ക്യാരക്ടർ ആണ് ഫസ്റ്റ് അഭിനയിക്കാനിരുന്നതെന്ന് ഇങ്ങനെ കേട്ടിരുന്നോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ജോയ്സൺ എന്നാണ് ആ ക്യാരക്ടറിൻ്റെ പേര്. അതിന് വേണ്ടിയിട്ട് ഞാൻ നോക്കിയിട്ടുണ്ടായില്ല, പക്ഷെ എന്തായാലും ചെയ്യണമെന്നുണ്ടായിരുന്നു. അതിനകത്ത് കുറേ എനിക്ക് പറ്റിയത് സാറ് അങ്ങനത്തെ ഒരു സ്പേസ് ആയിരുന്നു അവിടെ ഉണ്ടായത്, സാറുമാർ പിന്നെ ഈ ജോയ്സൺ. പക്ഷേ സാറിലേക്കും ഞാൻ അങ്ങോട്ട് എത്തണ്ടായില്ല, പിള്ളേരിലേക്കും എത്തണ്ടായില്ല. അപ്പം അതിൻ്റെ ഇടയിൽ കിട്ടിയത് ഇതായിരുന്നു.
ഡിനോ എഴുതിയ എല്ലാ സ്ക്രിപ്റ്റിലും ഡിനോയ് അഭിനയിച്ചിട്ടുണ്ട്.
ഞാൻ ഡയറക്ഷൻ ഫസ്റ്റ് ചെയ്യേണ്ട പടം മെജോ ആയിരുന്നു ശരിക്കും. അപ്പം അത് ആക്ച്വലി ഇപ്പം നിൽക്കുന്ന പോലത്തെ ഒരു സ്പേസിലായിരുന്നില്ല പടം നിന്നിരുന്നത്. അപ്പം ഞാൻ ഷൈനികത്തിന് വെച്ചിട്ട് ആദ്യം ചെയ്യാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നീട് കോവിഡൊക്കെ വന്നതൊന്ന് ബ്രേക്ക് ആയിരുന്നു, അത് ഓണായതിനു ശേഷം. അപ്പം പിന്നെ ഞാൻ തന്നെ എന്നുള്ള രീതിയിലേക്ക് മാറി, ചെറിയ പ്രൊജക്റ്റിലേക്ക് തിരിച്ച് കൊണ്ടുവരാൻ നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അഭിനയിക്കാൻ. പക്ഷെ നമുക്ക് നമ്മളുടെ പരിമിതികളറിയാം, മാർക്കറ്റ് വൈസ് ആയാലും ആക്ടിങ് വൈസ് ആയാലും. ഇപ്പം പത്രോസിലേക്ക് വരുമ്പോൾ എനിക്ക് വലിയ പ്രശ്നം തോന്നിയില്ല, കോൺഫിഡൻസ് എനിക്ക് ഉണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. മെജോ ഒക്കെ കുറച്ചും കൂടി നല്ലൊരാൾ ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടി ശ്രദ്ധിക്കപ്പെട്ടേനെ.
ചാലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടറായിട്ട്.
ചലഞ്ചിങ് എന്ത് റോൾ ചെയ്താലും നോർമൽ നടന്നു പോണ സംഭവമാണ്, ചലഞ്ചിങ് തന്നെയാണ്. അതൊരു നമുക്കൊരു ഇതിനകത്ത് ചെയ്യുമ്പോൾ ചലഞ്ചിങ് തന്നെയാണ്. ആക്ടിങ് ഭയങ്കര ഈസിയാണെന്ന് വിചാരിക്കുന്നവരുണ്ട്, പക്ഷെ ഒട്ടും ഈസിയുള്ള പരിപാടിയല്ല.
അപ്പൊ എപ്പോഴെങ്കിലും എഴുതിയിട്ടുള്ളതിൽ ഈ ക്യാരക്ടർ എനിക്ക് ചെയ്യണം എന്ന് തോന്നി എഴുതിയത് എന്തെങ്കിലും ഉണ്ടോ?
തണ്ണീർമത്തനിൽ ഞാൻ വിചാരിച്ചിരുന്ന ആ പിള്ളേരെ ഞങ്ങൾ എഴുതുന്ന സമയത്ത് ഞങ്ങൾ കുറച്ചുകൂടി യങ്ങാ, ആ പടം നടക്കണേലും കുറച്ചുകൂടി യങ്ങാ. ഒരു 5 കൊല്ലം കൊണ്ടാണ് അതൊരു പ്രോപ്പർലി ഞങ്ങൾ സെറ്റാവുന്നത് ടീം. അപ്പം ആ പിള്ളേരുടെ റോളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ 5 കൊല്ലം കൊണ്ട് നല്ല മാറ്റം ഞങ്ങൾക്ക് വന്നായിരുന്നു. അപ്പം അത് കിട്ടിയില്ല. അതിനകത്ത് ഡെന്നീസ് എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ ചെയ്യാന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. ആക്ച്വലി എന്നെ വീട്ടിലൊക്കെ വിളിക്കുന്ന ഡെന്നീസ്, എൻ്റെ നാട്ടിൽ ഡെന്നീസ് എന്നാണ് എൻ്റെ പേര്. അപ്പം അങ്ങനെ ഇട്ട ഒരു പേരായിരുന്നു. അപ്പം ആ ക്യാരക്ടറിലേക്ക് വരാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് മെജോ എനിക്ക് ചെയ്യണമെന്നുണ്ടായി. പക്ഷെ എനിക്ക് അതിൻ്റെ റിയാലിറ്റിനോട് ഞാൻ അന്നേരം അങ്ങനെ നേരുന്നു. പിന്നെ അങ്ങനെ എനിക്ക് കിട്ടുന്നത് ചെയ്യണം, എനിക്ക് ആക്ട് ചെയ്യണമെന്നുള്ളൂ. അങ്ങനെ ഒരു ഒരു ഇത് ഒരു സാധനം.
അപ്പൊ ഫേവറേറ്റ് പൊസിഷൻ ഏതാണെന്ന് ചോദിച്ചാൽ ആക്ടിങ് ആണ് സ്ക്രിപ്റ്റ് റൈറ്ററിനേക്കാളും കൂടുതൽ.
അതെ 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 ആണ്. പക്ഷെ നമ്മളവിടെ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല.
അപ്പോൾ തണ്ണീർമത്തൻ ദിനങ്ങൾ നോക്കുകയാണെങ്കിൽ അപ്പോഴും മെയിൻ ക്യാരക്ടേഴ്സ് ചെയ്ത കുട്ടികളെല്ലാം ഇപ്പോൾ വലിയ സ്റ്റാർസാണ് മലയാളത്തിലെ. Naslen ആയാലും Mathew ആയാലും അനശ്വര ആയാലും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത്? കാരണം ഡിനോയ് എഴുതിയ സ്ക്രിപ്റ്റിൽ നിന്ന് വന്ന ക്യാരക്ടേഴ്സാണ് ഇപ്പം ഭയങ്കര ഫേമസ് ആയിട്ട് മാറിയിരിക്കുന്നത്.
അപ്പോൾ സന്തോഷമുണ്ട്. അതായത് നമുക്ക് കുറച്ചും കൂടി റീച്ചബിൾ ആയിട്ടുള്ള ആൾക്കാരാണ്. ഒരു ആദ്യമൊക്കെ ഞങ്ങൾക്ക് ഒരു ആർട്ടിസ്റ്റിലേക്ക് എത്താൻ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട്. പിന്നെ നമുക്ക് അങ്ങനെ ഒരു സ്റ്റാർഡം അവരുടെ അടുത്ത് ഞങ്ങൾക്ക് ഫീൽ ചെയ്യാറില്ല. നമുക്ക് അന്ന് കണ്ട പോലെ തന്നെയൊക്കെയാണ് നസ്ലിനും സംഗീതമൊക്കെ തണ്ണീർമത്തൻ തൊട്ടേ ഉണ്ട്. നിങ്ങൾ കാണുന്നത് പ്രേമിലുമാണെന്നുള്ളൂ. പിന്നെ അനശ്വരയുടെ അടുത്തൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും സംസാരിക്കാവുന്ന അങ്ങനത്തെ ആൾക്കാരാണ്. പ്രത്യേകിച്ചൊരു ഫീലൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല. നോർമലി സംസാരിക്കുന്ന പോലത്തെ ആൾക്കാരായിട്ട് തന്നെയാണ്. ഇവിടെ നിൽക്കൽ ഭയങ്കര പാടാണ് ഇൻഡസ്ട്രിയിൽ. അപ്പോൾ അവർക്ക് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എനിക്ക് പോലും കുറച്ച് പാടാണത്. അപ്പോൾ അവർക്ക് ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്കൊരു സ്റ്റേജ് ഫസ്റ്റ് സെറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. ബാക്കിയുള്ളത് അവരുടെ കഴിവ് തന്നെയാണ്. എന്തൊക്കെ വന്നാലും അവർ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുന്നതും അവരവിടെ ഇപ്പം നിൽക്കുന്ന പൊസിഷനിൽ എത്തണമെങ്കിൽ അവരുടെ കഴിവ് തന്നെയാണ്. അല്ലാതെ ഞാൻ ഗോഡ് ഫാദർ എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. നമ്മൾ ഒരു അതിപ്പം ഞാൻ കൊടുത്തില്ലെങ്കിലും അല്ലെങ്കിൽ വേറെ ആൾ കൊടുത്തില്ലെങ്കിലും അവിടെ എത്തും അവർ, അത് ഉറപ്പാണ് അവരുടെ.
എങ്ങനെയാണ് അവരെയൊക്കെ കാസ്റ്റ് ചെയ്തത്? എന്തെങ്കിലും ഫസ്റ്റ് ഒരു ഡെമോ ഒക്കെ കാണിച്ചിട്ടായിരിക്കുമല്ലോ അവരെ എടുക്കുന്നത്?
ഞങ്ങൾ ആദ്യം ഒരു വിശുദ്ധ അംബ്രോസ് എന്ന് പറഞ്ഞിട്ട് ഷോർട്ട് ഫിലിം ചെയ്തായിരുന്നു. അതിനകത്താണ് ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് വന്നത് പിള്ളേരെ കൊണ്ട് അഭിനയിപ്പിക്കാം എന്നുള്ളത്. അത് 7ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളായിരുന്നു. അപ്പം ഞങ്ങൾ തണ്ണീർമത്തനെ എഴുതിയിട്ട് ഞങ്ങളൊരു ഓഡീഷൻ സെറ്റ് ചെയ്തായിരുന്നു. അപ്പം നമ്മളുടെ സീനുകൾ തന്നെയാണ് ഇവർക്ക് ഓഡീഷൻ. ആദ്യം ചുമ്മാ ഒരു സീൻ കൊടുക്കും, അതിനുശേഷം പ്രോപ്പർ നമ്മുടെ സീൻ കൊടുക്കും. ആ സീനിലുള്ള പെർഫോമൻസ് നോക്കിയിട്ട് പിന്നെ അതിനുശേഷം ഇവരെ നമ്മൾ സെലക്ട് ചെയ്ത് അതിൽ നിന്ന് വിളിച്ചിട്ട് ആണ് നെസ്ലിനൊക്കെ വരുന്നത്. അപ്പോൾ ഈ റൗണ്ടുകളൊക്കെ സക്സസ്ഫുള്ളി ആയിട്ടാണ് പുള്ളി വരുന്നത്. അതിനുശേഷം ഒറിജിനൽ സീനുകൾ നമ്മളെല്ലാവരെ കൊണ്ടും അതിനകത്തുള്ള എല്ലാ ആ 5 പിള്ളേരെന്ന് പറയുന്ന അവരെ കൊണ്ട് എല്ലാവരെ കൊണ്ടും നായകൻ്റെ അടക്കം മാറ്റി മാറ്റി ചെയ്യിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവരുടെ ഫീച്ചേഴ്സും കിട്ടും, ഇവരുടെ ലൈക്കബിലിറ്റി എന്താണെന്നും കിട്ടും, അങ്ങനെ നമ്മളെ അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് അവരെ ചൂസ് ചെയ്തിരുന്നത്. അപ്പോൾ Naslen ഏത് റോള് കൊടുത്താലും അന്നൊക്കെ Naslen ഭയങ്കര രസമായിട്ട് ചെയ്യുമായിരുന്നു. ഒരു സമയത്ത് Naslen നായകനാവേണ്ടതായിരുന്നു ആ തണ്ണീർമത്തനിൽ തന്നെ. പക്ഷെ മാർക്കറ്റ് അതെ അതെ അതെ.
ജെയ്സൺ എന്ന ക്യാരക്ടർ.
പക്ഷെ അതിനുശേഷമാണ് Mathew ലാസ്റ്റാണ് ജോയിൻ ചെയ്യുന്നത് ആസ് ആൻ ആർട്ടിസ്റ്റ്. Mathew ഉണ്ടായിരുന്നു, ഞങ്ങൾ പുതിയ പിള്ളേരെ എടുത്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും. ഞങ്ങൾ അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രോസസ്സ്. അവരുടെ ഫീച്ചേഴ്സ് എന്താണ്, അവരുടെ നല്ല രസമുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത്. നെസ്ലിനൊക്കെ ഓൾറെഡി നല്ല രസമുള്ള ടാലൻറ്റ് ഫസ്റ്റ് ഓഡീഷനിലേ ഉണ്ടായിരുന്നു.
അന്നേ തോന്നിയിരുന്നു ഈ പിള്ളേരെ ഇപ്പം സെറ്റാവും കിടിലാവുമെന്ന്.
നെസ്ലിനെ തോന്നിയായിരുന്നു എനിക്ക് നന്നായിട്ട്. ഞാൻ അന്നേ പറയുമായിരുന്നു നെസ്ലിനെ. ഓഡിഷൻ കഴിഞ്ഞപ്പോൾ തന്നെ Naslen നല്ല ടാലൻ്റ് ആണെന്ന് തോന്നിയായിരുന്നു. ബാക്കിയുള്ളവരുടെ നമുക്ക് അത്ര കാരണം Naslen കുറച്ചും കൂടി കുറച്ച് എന്താ പറയുക, കുറച്ചും കൂടി വിസിബിളാണ് അവൻ്റെ ടാലൻറ്റുകൾ. പെട്ടെന്ന് നമുക്ക് ലൈക്ക് ചെയ്യും. ബാക്കിയുള്ളവർ ചിലപ്പോൾ ക്യാമറ റൂമിലായിരിക്കും അവർ പെർഫോം ചെയ്യുക, അങ്ങനത്തെ ഒരു ഇതുണ്ട്. നമ്മുടെ കൂടെ നിൽക്കുമ്പോഴും Naslen ഭയങ്കര രസമാണ് നോർമലി സംസാരിക്കുമ്പോൾ.
നസ്ലിനെ കുറിച്ച് പറഞ്ഞോണ്ട് ചോദിക്കുകയാണ്, ഇപ്പം നസ്ലിനെ കുറിച്ച് ഒരുപാട് വാർത്തകൾ പുറത്ത് വരുന്നുണ്ട്, പക്ഷെ ഒരു ഒഫീഷ്യൽ റെസ്പോൺസ് ആരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. അപ്പോൾ ഇത്രയും അടുത്ത് സെറ്റിലൊക്കെ കണ്ട ആളെന്നുള്ള നിലയിൽ നസ്ലിനെ കുറിച്ച് ഇങ്ങനത്തെ ഒരു വാർത്തകളൊക്കെ വരുമ്പോഴത്തേക്ക് എന്താണ് പറയാനുള്ളത്?
ഞാനതിനകത്ത് അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. രണ്ട്, അത് ഇപ്പൊ ഒരു സ്റ്റാർഡം വരുമ്പോൾ അതിൻ്റെ അപ്പുറത്തെ സൈഡ്, ഒരു കോയിൻ്റെ അപ്പുറത്തെ സൈഡ് എന്ന് പറയുന്ന പോലെ തന്നെയാണ് റൂമേഴ്സും ഗോസിപ്സൊക്കെ ഉണ്ടാവും. പക്ഷെ അതിലൊന്നുമല്ല അവർ നിൽക്കാൻ പോണേന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവരുടെ കഴിവും അവരുടെ സ്ക്രിപ്റ്റ് സെലക്ഷനും അവരുടെ പടങ്ങൾ ഹിറ്റായാൽ തന്നെ നാളെ ഇത് ആൾക്കാർ മാറ്റി പറയുന്ന ആൾക്കാരാണ്. അപ്പം അത് നമ്മളത് നോക്കിക്കൊണ്ടിരുന്നത് നമുക്ക് തന്നെ പണിയാവുള്ളൂ. നമ്മൾ നമ്മുടെ വർക്ക് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം പ്രൊഡക്ഷൻ നമ്പർ 20 സംഗീത് പ്രതാപാണ് മെയിൻ ക്യാരക്ടർ ചെയ്യുന്നത്. അപ്പോൾ സംഗീതും ഡിനോയായിട്ട് കുറേ കാലം മുന്നേ ഉള്ളതുണ്ട്. തണ്ണീർമത്തൻ നിങ്ങൾ ഒരുമിച്ചായിരുന്നു, പത്രോസിൻ്റെ പടവുകളിലെ എഡിറ്റർ സംഗീത് തന്നെയായിരുന്നു. അപ്പോൾ എന്താ സംഗീതിനുള്ള ട്രിബ്യൂട്ട് അങ്ങനെ എന്തെങ്കിലും ആണോ, അതോ സംഗീതിന് വേണ്ടി എഴുതിയത് അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ നിങ്ങളൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ?
ട്രിബ്യൂട്ട് കൊടുക്കാൻ ഞങ്ങൾ തമ്മിൽ ഈ സിനിമ അല്ലാതെ വേറൊരു കൈൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ഞങ്ങൾ തമ്മിലുണ്ട്. ഭയങ്കര ബോണ്ടുണ്ട് ഞങ്ങൾ തമ്മിൽ, പേഴ്സണൽ ബോണ്ടുണ്ട്. പിന്നെ തണ്ണീർമത്തൻ തൊട്ടേ ഞങ്ങൾ തമ്മിൽ അങ്ങനെ കൂടെ എനിക്ക് നെസ്ലിന് തോന്നിയ പോലെ തന്നെ എനിക്ക് അന്ന് സംഗീതിനെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ സംഗീതം അന്ന് എഡിറ്ററായിട്ട് നിൽക്കുന്ന ആ ഒരു പൊസിഷനിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഷിഫ്റ്റ് ആവാൻ ഭയങ്കര പാടാണ് സിനിമയിൽ. പക്ഷെ ഇതിനെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ചും കൂടി കിട്ടാൻ ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അന്നോട്ടേ ഞാനിങ്ങനെ പറയുമായിരുന്നു, എന്തെങ്കിലും സിനിമ വരുമ്പോൾ ആക്ട് ചെയ്യിക്കാം എന്നുള്ള രീതിയിൽ എനിക്കും താല്പര്യം ഉണ്ടായിരുന്നു. പത്രോസിൽ അവൻ അഭിനയിച്ചിട്ടുണ്ട് സംഗീത്. അപ്പോൾ കറക്റ്റായിട്ട് അവന് പ്രേമലുവിൽ ഗിരീഷ് ഒരു ബ്രേക്ക് കൊടുക്കുകയും അവൻ്റെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജനങ്ങൾ കാണാനിടയാവുകയും ചെയ്തു. അപ്പോൾ പ്രത്യേകിച്ച് അതിന് വേണ്ടിയിട്ട് നമ്മൾ എഫേർട്ട് എടുക്കണം. അവർക്ക് ടാലന്റ് ഉണ്ടെങ്കിൽ അവരെന്തായാലും പുറത്ത് വരും എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് എല്ലാവരെക്കാളും ബോണ്ടുള്ളത് അവനായിട്ട് തന്നെയാണ്, സംഗീതമായിട്ട് തന്നെയാണ്. അപ്പം എനിക്ക് അതിൻ്റേതായ സന്തോഷമുണ്ട്. പിന്നെ എനിക്കറിയായിരുന്നു ഇവനിവിടെ എത്തുമെന്നുള്ളത് എനിക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു. അതായത് നമ്മളിപ്പോൾ ഇങ്ങനെ ഇരുന്ന് പറയാന്നുണ്ടെങ്കിലും ആൾക്കാർ പറയണ പോലെ പ്രോപ്പർ ഒരു ചാൻസ് വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ ഇവിടെ എത്തുമെന്നുള്ളത് എനിക്കൊരു ചെറിയൊരു ഇതുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അറിയായിരുന്നു. പിന്നെ അതിൻ്റെ സന്തോഷം. പിന്നെ ഞാൻ അവൻ്റെ വീട്ടിലേക്കാണ് സ്ഥിരം, ഞങ്ങൾ അങ്ങനത്തെ ഒരു ബോണ്ടാണ്. നമ്മൾക്കതിന് എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഓ നീ ഇവിടെ എത്തി അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ ഒരു എല്ലാവരും ഇതൊക്കെ ഒരു നമ്മളിത് തന്നെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഇതൊക്കെ ഞങ്ങൾക്കൊരു നോർമൽ അവസ്ഥയിലാണ് നമ്മൾ ഇതിനെയൊക്കെ കാണുന്നത്.
സംഗീതും മമിതയാണ് മെയിൻ ക്യാരക്ടേഴ്സ് ചെയ്യുന്നത്. പ്രേമലൂലി ഇവർ ജോഡി അല്ലെങ്കിൽ ഇവരുടെ കോമ്പിനേഷനൊക്കെ ഭയങ്കര ഹിറ്റായിരുന്നു. അപ്പോൾ പ്രൊഡക്ഷൻ നമ്പർ 20 നമ്മൾ അതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാം.
ഹിറ്റാവും തന്നെയാണ് വിചാരിക്കുന്നത്. ഹിറ്റാവും തന്നെയാണല്ലോ എല്ലാവരും സിനിമ. പിന്നെ അതിനകത്ത് ഇവര് പ്യുവർ റോംകോമാണ്. ഇവര് ജോഡികൾ, ഇവരെ ബേസ് ചെയ്തിട്ടുള്ള പടമാണ്.
എങ്ങനെയായിരുന്നു ഫസ്റ്റ് ഇങ്ങനത്തെ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് പറഞ്ഞപ്പോഴുള്ള അവരുടെ റെസ്പോൺസ്?
മമിത ലാസ്റ്റാണ് ജോയിൻ ചെയ്യുന്നത്. സംഗീതമായിട്ടാണ് ഞാൻ ഫസ്റ്റ്. ഞാനിപ്പോൾ ഏത് കഥ ഉണ്ടെങ്കിലും ഏറ്റവും ആദ്യം ഡിസ്കസ് ചെയ്യുന്ന ഒരാളാണ് സംഗീത്. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു പ്രൊജക്റ്റായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ ചോദിച്ചാൽ പറയേണ്ടി വരും.
അപ്പോൾ അവരുടെ കോമ്പിനേഷൻ സീൻസും കാര്യങ്ങളൊക്കെ.
അല്ല, അവരാണ് അതിനകത്ത് മെയിൻ ആൾക്കാർ. അപ്പോൾ എന്തായാലും അവരുടെ കോമ്പിനേഷൻ സീൻസ് ഒക്കെ രസമായിട്ടിരിക്കണമെന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ആൾക്കാർക്ക് അതും ഇഷ്ടപ്പെടണമെന്നുള്ളത്.
കാരണം മമിതയ്ക്ക് ഇപ്പോൾ തമിഴിലായാലും വിജയ് സാറിൻ്റെ കൂടെ ആക്ട് ചെയ്യുന്നതായാലും ഭയങ്കര ടോപ്പ് ലെവലിൽ ഇപ്പോൾ നിൽക്കുകയാണല്ലോ. അപ്പം അതിൻ്റെ പ്രഷറും കാണുമല്ലോ.
അതെ അതെ.
അല്ല, ഞാൻ അങ്ങനത്തെ പ്രഷറുകൾ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഒരു ഔട്ട്സൈഡ് ഇതായിട്ട് കാണാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അങ്ങനെ കണ്ടാലേ നമുക്ക് കാര്യങ്ങൾ മര്യാദ ചെയ്യാം. നമ്മുടെ വർക്ക് മര്യാദക്കാക്കാന്നല്ലാതെ അവിടെ ഒരാൾക്ക് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് എടുക്കാൻ പറ്റില്ല ഒന്നാമത്തെ കേസ്. നമ്മുടെ വർക്കിൽ ഏറ്റവും നന്നാക്കുക, അവർ നമ്മളെ വിശ്വസിച്ചാണ് വരുന്നത്. അപ്പം നമുക്ക് ആ ഒരു ഇതിലേക്ക് ബെറ്റർ ആക്കാന്നുള്ളതല്ലാതെ ഇങ്ങനത്തെ ഒരു സംഭവം ഞാൻ തലയിൽ വെക്കാതിരിക്കാനാണ് ശ്രമിക്കാറ്.
ഇനി വേറെ പ്രൊജക്ട്സ് ഇതല്ലാണ്ട് വേറെ എന്തെങ്കിലും പ്രൊജക്ട്സ് ഉണ്ടോ? റൈറ്ററായിട്ട് മാത്രം അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, എനിക്ക് കുറച്ച് കഥകളുണ്ട്. ഞാനതിൻ്റെ കാര്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഇത് പ്രൊജക്റ്റ് ആകുന്നത്. അപ്പം മെയിൻ ഫോക്കസ് നമുക്കിത് തന്നെയാണ്. പക്ഷെ ഇനിയും പടങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഡിനോ എഴുതിയ കഥാപാത്രങ്ങളിൽ ഏറ്റവും നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്ത ഒരു ആക്ടർ ആരെന്നാണ് തോന്നിയിട്ടുള്ളത്?
എനിക്ക് തണ്ണീർമത്തനിൽ Mathew വിനെ തോന്നിയിരുന്നു. ആ റോള് വേറെ ആൾ വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ ഇരിക്കും എന്നുള്ള ചെറിയ ഡൗട്ടുണ്ട്. കാരണം ഭയങ്കര ആപ്റ്റായിരുന്നു അത്. പിന്നെ അതിനകത്തെ പിള്ളേരും എല്ലാം മൊത്തത്തിലൊരു ഓക്കെ ആയിട്ടുള്ളൊരു പടമായിരുന്നു അത്.
തണ്ണീർമത്തൻ ഭയങ്കര ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്ത ഒരു മൂവിയാണല്ലോ. ഡിനോൻ്റെ എഴുത്തായാലും എന്ത് കാര്യമായാലും ഫ്രഷ്നെസ്സാണ് ഫീൽ ചെയ്തത്.
അതെ,
അതുപോലത്തെ ഫ്രഷ്നെസ് കിട്ടുന്ന ചിത്രങ്ങളിനി
ഫ്രഷ്നെസ്സിനാണ് ട്രൈ ചെയ്യുന്നത്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ കണ്ടാലോ പറയാൻ പറ്റുള്ളൂ ഇത് ഫ്രഷാണോ ഇല്ലേ എന്നുള്ളത്. നമ്മൾ എന്തൊക്കെ വന്നാലും ഞാൻ ട്രൈ ചെയ്യുന്നത് കുറച്ച് ഫ്രഷ് ആയിട്ടിരിക്കാൻ തന്നെയാണ്. തമാശകളായാലും ഡയലോഗ്സ് ആയാലും ഈവൻ അതിൻ്റെ പ്ലേസിങ് ആയാലും ഒക്കെ ഫ്രഷ് ആയിട്ടിരിക്കാൻ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്.
ഇനി ആരെങ്കിലും വെച്ച് പടം എടുക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഇവിടെ നിങ്ങളുടെ ഈ സർക്കിളിലല്ലാണ്ട് പുറത്ത് ഏതെങ്കിലും നടന്മാരെ വെച്ചിട്ട്?
എനിക്കുണ്ട്. അതൊക്കെ എനിക്ക് അവിടെ എത്താൻ പറ്റുമെന്ന് ഇപ്പോഴും ഡൗട്ടാണ്. എനിക്ക്
എന്നാൽ ആഗ്രഹം പറയാലോ.
രാജുവേട്ടനെ വെച്ച് ചെയ്യണമെന്നുണ്ട്. എനിക്ക് അങ്ങനത്തെ സബ്ജക്റ്റുകൾ ചെറിയ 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 തോട്ട്സ് ഉണ്ട് എനിക്കിപ്പോഴും. ഞാനിത് മുമ്പും പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് ആസിഫ് അലീനെ വെച്ച് ചെയ്യണമെന്നുണ്ട്. പക്ഷെ ഇതൊക്കെ നമ്മൾ വെറുതെ ചുമ്മാ ചോദിക്കണോണ്ട് പറയുന്നല്ലാതെ എൻ്റെ അടുത്ത് അങ്ങനത്തെ പ്രൊജക്റ്റുകളോ ഒന്നുമില്ല. പിന്നെ ഞാനും ആഗ്രഹമുണ്ട്, എനിക്ക് രാജുവേട്ടനെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട് ചെയ്യാൻ. ഈ എഴുതിയ കഥാപാത്രങ്ങളിൽ ഏതെങ്കിലും ഇമോഷണലി എക്സിക്യൂട്ട് ചെയ്യാൻ, എഴുതി ഫലിപ്പിക്കാൻ പാടുള്ളതായിട്ട് തോന്നിയ കഥാപാത്രങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ബേസിക്കലി എഴുത്ത് കുറച്ച് ടഫാണ്. അത് എന്തൊക്കെ മറ്റേ തണ്ണീർമത്തൻ എഴുതുമ്പോൾ നമ്മളാരും ചോദ്യം ചെയ്യുകയോ ഒന്നുമില്ല, നമ്മളാർക്കും അറിയില്ല. അതാണ് പ്രശ്നം. നമ്മളൊരു ഒരാൾ വരുന്നു എന്നുള്ളതൊന്നും ആർക്കും അറിയില്ല, ഒരു സിനിമയാവാൻ പോകുന്നു നമുക്കറിയില്ല, നമുക്ക് തോന്നണ പോലെ എഴുതി വെക്കാം. പക്ഷെ ഇപ്പം കുറച്ച് ടഫാണ്. കാരണം നമുക്കിപ്പോൾ കുറച്ച് ഫോർമുല അപ്ലൈ ചെയ്ത് തന്നെ ചെയ്യേണ്ടി വരും. ഒരു സിനിമയുടെ ഒരു ഞങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളുടെ കയ്യിലൊരു സിനിമ ഫോർമുല ഉണ്ട്. ആൾക്കാർ ഫ്രഷ് ആയിട്ടിരിക്കുന്നു, ട്രെൻഡ് സെറ്റർ എന്നൊക്കെ പറഞ്ഞാലും അതിനകത്തൊരു ഫോർമുല ഉള്ളതുകൊണ്ടാണ് അത് എന്തൊക്കെ വന്നാലും വർക്കാവുന്നത്. ഒരു കീ ഫോർമുല ഉണ്ടാവും, ഒരു നായകൻ നായിക അവരുടെ പ്രണയമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇപ്പൊ വരുന്തോറും നമ്മൾക്ക് ക്യാരക്ടർ ജേണി, ഞാൻ റൈറ്റിംഗ് പഠിച്ചിട്ടില്ല, ഒരു രീതിയിലും പഠിക്കാതെ ആക്സിഡന്റലി റൈറ്റർ ആയതാണ്. ഇപ്പൊ ഞാൻ അതിന്റെ സ്റ്റഡീസ് സൈഡിൽ കൂടി നടത്തുന്നുണ്ട്. നമ്മളിതാണ് ജോലി എന്നുള്ളത് മനസ്സിലാക്കിയുണ്ട്. എനിക്ക് മെജോ എഴുതുമ്പോൾ എനിക്കത് ഭയങ്കര പ്രശ്നമായിരുന്നു. മെജോന്റെ ഏത് സൈഡിൽ നിൽക്കണമെന്നൊക്കെ ഉള്ളൊരു, മെജോനെ മാത്രം എടുത്ത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ചില സ്ഥലത്തൊക്കെ എനിക്ക് തന്നെ ചെറിയ പ്രശ്നം തോന്നിയിട്ടുണ്ട് എൻ്റെ എഴുത്തിൽ. കാരണം ഞാനത് പഠിക്കാത്തതുകൊണ്ടാണത് എഴുത്ത്. അപ്പൊ അത് എഴുതാനും പാടായിരുന്നു, എനിക്ക് അഭിനയിക്കാനും പാടായിരുന്നു. അപ്പൊ എഴുത്തിൽ തന്നെ ഈ സ്ഥലത്ത് ഇവനിങ്ങനെ പ്രതികരിക്കുമെന്നൊക്കെ എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. ഞാൻ എൻ്റെ കൺവീനിയൻസിന് വേണ്ടി എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട് ചിലത്. അത് എൻ്റെ മിസ്റ്റേക്ക് തന്നെ. ഞാൻ പ്രോപ്പർലി നമ്മളതൊക്കെ ശരിക്കും നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മളത് പഠിച്ചിട്ട് തന്നെ ചെയ്യണമായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് ഞാൻ വിചാരിക്കുന്നു.
ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സന്ദർഭം ഉണ്ടായിട്ട് അത് അത്രയും ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് അത് സിനിമയിൽ ഏതെങ്കിലും ഒരു പാർട്ടാക്കി പറ്റിയിട്ടുണ്ടോ?
ഒട്ടുമിക്കത് അങ്ങനെ തന്നെയാണ്. ഇൻഫ്ലുവൻസ് ആയിട്ടല്ല, നമ്മളത് കീനായിട്ട് വാച്ച് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര രസമായിട്ട് തോന്നുന്നതുകൊണ്ട്. ഇപ്പൊ തണ്ണീർമത്തനിൽ ക്ലാസ് മാറിയതൊക്കെ ഞാൻ ചെന്നിട്ട് ഞാൻ സയൻസിൽ ഇരുന്നിട്ടുള്ളത്, എന്നിട്ട് എനിക്ക് പേടിയായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളതാണ്. അന്നൊക്കെ അങ്ങനെ അന്നൊരു 10% വീണ്ടും സീറ്റ് വർദ്ധിച്ചപ്പോൾ ഞാൻ കയറിയതാണ് പ്ലസ് ടുവിലേക്ക്. അല്ലെങ്കിൽ ഞാൻ പ്ലസ് ടു ക്ലാസ്സിൽ പഠിക്കില്ലായിരുന്നു.
എഴുത്തിനെ പറ്റി ആരെങ്കിലും കമൻറ്റ് ചെയ്തിട്ടുണ്ടോ? നല്ല കമൻറ്റ് ഇൻഡസ്ട്രിയിലുള്ളതോ പുറത്തുള്ളതോ ആയിട്ട്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് കുറേ പേര് ചെയ്തിട്ടുണ്ട്. എന്നാൽ എന്നെ വിമർശിച്ചിട്ടുണ്ട്. അടുത്ത പടങ്ങളിൽ എനിക്ക് പ്രശ്നം ഉണ്ടാകുമ്പോൾ എന്നെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ നല്ല റൈറ്ററാണെന്ന് എല്ലാവരും പറയാറുണ്ട് എൻ്റെ അടുത്ത്.
എന്തെങ്കിലും ടച്ച് ചെയ്ത കമൻ്റ് എടുത്ത് പറയാൻ പറ്റുന്നുണ്ടോ?
കുറച്ച് പാടാണ് എന്നെ ടച്ച് ചെയ്യാൻ. ഞാൻ പറഞ്ഞില്ലേ, ഞാനത് അതിൻ്റെ ഒരു അത് വേറെ സ്പേസ് ആയിട്ടാണ് ഞാൻ ഈ സിനിമ എന്ന് പറഞ്ഞാൽ വേറെ സ്പേസ് ആയിട്ടും എൻ്റെ ലൈഫ് വേറെ ആയിട്ടാണ് കാണുന്നത്. അപ്പം എന്നെ അത് വെച്ചിട്ട് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാനോ അത് വെച്ചിട്ട് എന്നെ ഇത് ചെയ്യാനോ ഒരു പരിധിക്കും ഇതിൽ പറ്റില്ല. ഞാനത് ഡിറ്റാച്ച്ഡ് ആക്കി വെക്കും. അപ്പോൾ ഞാനതൊരു സമാധാനം കിട്ടുന്നൊരു, അതായത് ഇപ്പോൾ ഒരാൾ നല്ലത് പറഞ്ഞാൽ എനിക്ക് സമാധാനം കിട്ടുമെന്നല്ലാതെ എക്സൈറ്റഡ് ആവുക എന്ന് പറയുന്ന പരിപാടി എനിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ഭയങ്കര ടച്ച് ചെയ്തിട്ടില്ല. പക്ഷെ എല്ലാവരും പറയുമ്പോൾ നമ്മൾ നോക്കിക്കാണുന്ന ഐക്കണിക്കായിട്ടുള്ള ആൾക്കാർ നമ്മുടെ അടുത്ത് വന്നിട്ട് നന്നായിരുന്നു എന്ന് പറയുമ്പോൾ അതിപ്പോൾ എനിക്ക് ജോമോൻ ചേട്ടൻ, ജോമോൻ ടി ജോൺ, നമ്മൾ ടിവിയിലും കേട്ടിട്ടുണ്ടെന്നല്ലാതെ പുള്ളിയോട് വർക്ക് ചെയ്യുമ്പോൾ പുള്ളി നല്ല രസം.
അതാരാന്ന് പറയോ?
ഞാനിപ്പോൾ ഒരു സീനൊക്കെ ഇപ്പം മറ്റേ ഈ ബുദ്ധി അണച്ചോവിൻ്റെ മെയിൻ സംഭവം സ്പോട്ടിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തത്.
മെയിൻ
അപ്പോൾ പുള്ളി അന്ന് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഭയങ്കര രസമുള്ള പരിപാടിയാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഭയങ്കര രസം, നമ്മളെ ഇവരായിട്ട് കാണുന്ന ലെജൻസായിട്ട് കാണുന്നവർ നമ്മുടെ അടുത്ത് പറയുമ്പോൾ ഓ കൊള്ളാം എന്നുള്ള തോന്നും.
അത്ര വലിയ കത്തി ടൈപ്പൊന്നും താല്പര്യമില്ല, കുറച്ച് റിയലിസ്റ്റിക് ആയിട്ട് നിൽക്കാനാണ് താല്പര്യം. എന്നാലും റിയലിസ്റ്റിക് അല്ലാണ്ട് ഷിഫ്റ്റ് ഉണ്ടോ?
ജോണർ ഷിഫ്റ്റ് ഉണ്ടാവും. ജോണർ ഷിഫ്റ്റിൽ തന്നെ എനിക്ക് എൻ്റെ രീതിയിൽ റിയലിസ്റ്റിക് ആയിട്ട് നിർത്തണമെന്നുണ്ട്. എനിക്ക് ഹൊറർ എഴുതണമെന്നുണ്ട്. എൻ്റെ അടുത്ത് ഉണ്ട് അങ്ങനത്തെ ത്രെഡുകളുണ്ട്. ഞാൻ ഫുൾ സ്ക്രിപ്റ്റ് ആക്കിയൊന്നും വെച്ചിട്ടില്ല. പിന്നെ ത്രില്ലേഴ്സ് ഉണ്ട്, അങ്ങനത്തെ കുറച്ച് പരിപാടികൾ എൻ്റെ അടുത്തുണ്ട്. ജോണർ ഷിഫ്റ്റ് എന്തായാലും ഉണ്ടാവും. പക്ഷെ അതിൽ തന്നെ റിയലായിട്ട് നിൽക്കുക എന്നുള്ളത്, റിയൽ പീപ്പിൾ എങ്ങനെയാണ് ആ ഷിഫ്റ്റ് ആ ജോണറിൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ മേ ബി ചെയ്യാൻ ചാൻസ്. ഒന്നും മറ്റേത് എനിക്കറിയാനും പാടില്ല എങ്ങനെ എടുക്കണമെന്നുള്ളതൊന്നും എഴുതണമെന്നുള്ളത്.
എന്തായാലും ഇതൊരു പേരിടാത്ത പ്രൊഡക്ഷൻ നമ്പർ 20 വളരെ നല്ല രീതിയിൽ സക്സസ് ആവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
Thank you.